ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പൊട്ടറ്റോസ് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് തൊലി കളയുകയാണ്. ഞാൻ ഒരു മൂന്നോ നാലോ പൊട്ടറ്റോയാണ് കേട്ടോ ഇവിടെ എടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പെട്ടെന്ന് കളഞ്ഞിട്ട് വരാം. ഞാൻ വീഡിയോ ഒന്നും ലെങ്ത്ത് കൂട്ടുന്നില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ, ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചെറുതായിട്ടും വലുതായിട്ടും കട്ട് ചെയ്യാം. ഞാനൊരു നോർമൽ രീതിയിലൊന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് വരാം. കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞു. ഞാനിത് കുക്കറിനകത്ത് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ പോവാണേ. ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ നമുക്കിത് എന്താ പറയുക, അടുപ്പത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് പോയിട്ട് വേവിച്ചിട്ട് വരാം. ഉപ്പിട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഓക്കെ, ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പൊട്ടറ്റോ എല്ലാം വേവിച്ച് കഴിഞ്ഞു കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ടാണ് പൊട്ടറ്റോ വേവിച്ചെടുത്തത്. ഇതാ ഈ ഒരു തക്കാളിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിവിടെ നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തതാണ് നിങ്ങളെ കാണിക്കാൻ. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കി, ഇത് കുറച്ച് വലുതാണ്, ഇത് പിന്നെ കുറച്ച് കളറ് കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മളിപ്പോൾ മസാല ദോശയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കില്ലേ, ഗ്രേവിയൊന്നും ഇല്ലാതെ കുറച്ച് തിക്കായിട്ടുള്ള, അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ സവോളയൊക്കെ ഞാൻ എന്താ ഓൾറെഡി 2.5 സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, രണ്ടും ഒരു ഹാഫും. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്. ഓക്കെ, അപ്പോൾ നമുക്ക് സവോള ഒന്ന് കട്ട് ചെയ്താലോ? യെസ്, ഞാൻ സവോള കട്ട് ചെയ്യുന്നത് സ്പീഡിലാണ് കേട്ടോ, എനിക്കങ്ങനെയാണ് തോന്നാറ്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി. ഞാനിതാ ഇങ്ങനെ സ്പീഡിൽ കട്ട് ചെയ്യും. കണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്പീഡങ്ങ് പോയി. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എത്രയും നമുക്ക് എത്ര തിന്നാക്കാൻ പറ്റുമോ അത്രയും തിന്നാക്കി എടുക്കും കേട്ടോ. ഇതിപ്പോൾ ക്യാമറയും എല്ലാം കൂടി ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ക്യാമറയെ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ സവോള കട്ട് ചെയ്യാൻ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് കുക്കിംഗ് ഈസി ആയിട്ട് വരും. ഇപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ബിരിയാണിയൊക്കെ വെക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കും. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണുള്ളത് അത് വെച്ചുണ്ടാക്കും. അല്ലാതെ എല്ലാ സാധനങ്ങളും വേണം എന്നൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, അപ്പം നമ്മുടെ സവോള കുനുകുന അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? യെസ്, ഇനി പച്ചമുളക് ഇത് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ നീളത്തിലരിയാണ് കേട്ടോ. നല്ല എരിവ് വേണം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. സാധാരണ ദോശ, സിമ്പിളായിട്ട് നമ്മൾ പച്ചരിയും കുറച്ച് ചോറും കൂടിയിട്ടിട്ട് ഉപ്പും കൂടിയിട്ട് അടിക്കുന്ന ദോശയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസിയിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടോ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റണം. ഇതും ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കുകയാണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലും ഇൻസ്റ്റഗ്രാമും, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഷുവറായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സ്റ്റിച്ചിങ്ങും ബിസിനസ് ഐഡിയാസും എല്ലാം കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയണം. ഇന്നലത്തെ വീഡിയോയും മിഞ്ഞാന്നത്തെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കാണാം. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് കുനുകുന അരിയാൻ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ പൊട്ടറ്റോ എല്ലാം അങ്ങ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറയാലോ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. പിന്നെ കുഞ്ഞ് ഇടയ്ക്കിത് വീണ് പോകുന്നുണ്ടല്ലോ. പിന്നെ കുഞ്ഞ് എണീറ്റ് കരയുന്നത് കൊണ്ട് ആ ഒരു സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ രാവിലെ ഒരു 5 മണിക്കൊക്കെ എല്ലാം റെഡിയാക്കി വെച്ച് അങ്ങ് നിൽക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ നടത്തില്ല കേട്ടോ. ഇപ്പോൾ കുഞ്ഞ് ഉറങ്ങുകയാണ്. അപ്പോൾ ആൾ ഉറങ്ങുന്ന സമയത്ത് പിന്നെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കഴുകി തന്നെയാണ് കേട്ടോ വെച്ചത്. ഇനിയിപ്പോൾ കഴുകിയില്ലെന്നൊന്നും ചോദിക്കരുത്, എല്ലാം ക്ലീൻഡാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ചെറിയൊരു അലർജി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കണം.
ഇനി നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും ഇത് ഞാൻ രണ്ടും ഒന്നിച്ചിടുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വെവ്വേറെ ഇടുവാണെങ്കിലും കുഴപ്പമില്ല. സവോള ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ സുന്ദരനായ തക്കാളിയെ ഞാൻ എന്താ കട്ട് ചെയ്യാൻ പോവാണേ. ഞാൻ ഈ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അതിനകത്ത് തക്കാളി ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. തക്കാളിയൊക്കെ പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. നല്ല ചുവന്നതും അതേപോലെ ഓറഞ്ചുമായിട്ടുള്ള തക്കാളിയാണിത്. രണ്ടും രണ്ടാണ്. വാവ്, ഇത് മുറിക്കാൻ ഈസിയാണ് കേട്ടോ. നല്ല വലിയ സൈസാണ്. എനിക്കൊണ്ട് ഇത് തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അയ്യോ, കൈ ഇപ്പം മുറിഞ്ഞു പോയേനെ. അങ്ങനെ ദാ നമ്മുടെ തക്കാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്, സവോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോയാലോ. പിന്നെ കറി ലീവ്സ് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പൊട്ടേറ്റോ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ പാത്രം അടുപ്പത്ത് ഓൾറെഡി വെച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവാം. ഇതുപോലെയുള്ള കറിയൊക്കെ ആണെങ്കിൽ ഇവിടെ മക്കൾ കഴിക്കും കേട്ടോ. ഇവർ മീനും ഇറച്ചിയും അതൊന്നും അങ്ങനെ കഴിക്കൂല. അപ്പോൾ ഇതുപോലെയുള്ള സംഭവമൊക്കെയാണ് ഞാൻ അവർക്ക് ഇഷ്ടം. ഓക്കെ, ഞാനിതാ പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. ഞാൻ അതൊക്കെയാണ് ആദ്യം ചെയ്യുക. ചില ആൾക്കാർ അതൊക്കെ എന്ത് ചെയ്യും, അവസാനം ചെയ്യും. പക്ഷെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, അങ്ങനെയുള്ള പണികളൊക്കെ ആദ്യം തന്നെ അങ്ങ് ചെയ്തെടുക്കും. അപ്പം ഞാൻ എന്താ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കറി ലീവ്സ് അവസാനം ഇടും കേട്ടോ. ഇതൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, കറി ലീവ്സ് ഇടും. നമ്മുടെ പാത്രം ഓൾമോസ്റ്റ് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കടുകും ആദ്യം ഓയിൽ ഇടും കേട്ടോ. എന്നിട്ട് ഓയിലിട്ടിട്ട് എന്ത് ചെയ്യും പറയാം, വെയിറ്റ്. അപ്പം ഞാനിതാ നമ്മുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ ഓയിൽ ഒഴിച്ചു. ഇനി ഇതിലോട്ട് ഇത് നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ എന്താ കടുകിട്ടു. കടുക് കുറച്ച് കൂടിപ്പോയോ? കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കൂടിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇട്ടപ്പോഴങ്ങ് സ്പീഡങ്ങ് കൂടിപ്പോയി, എന്താ ചെയ്യുക. അപ്പോൾ ഇതാ കടുക് പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കണ്ടല്ലോ.
എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് തീ അങ്ങ് കുറയ്ക്കുകയാണ്. ഇതിലോട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, ചതച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് മുറിച്ചിട്ടതാണ് കേട്ടോ. യെസ്, ഇനി ഇതിലോട്ട് പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളകും അതേപോലെ നമ്മുടെ ഇഞ്ചിയും. ഇഞ്ചി ഞാൻ അങ്ങനെ ഇതിലൊന്നും ചെറുതാക്കി ഇടാറില്ല, കാരണം എനിക്കിങ്ങനെ കടിക്കാൻ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല പണിയും നമുക്ക് ഈസിയാണ് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കണ്ടല്ലോ, ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമ്മുടെ സവോള അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞാനിതെല്ലാം കൈവച്ച് തന്നെയാണ് കേട്ടോ ഇടുന്നത്, സ്പൂണ് വെച്ചൊന്നുമല്ല. നമുക്കങ്ങനെ ഒരു ആർട്ടിഫിഷ്യലിന്റെ ആവശ്യമൊന്നുമില്ല. എല്ലാം നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങളെ കാണിക്കുകയാണ്. ചില ആൾക്കാർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ട് കാണാം. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ടിഷ്യൂ വേണം എനിക്ക്, അത് നിർബന്ധമാണ്. ടിഷ്യൂ ഇടയ്ക്കിടയ്ക്ക് വേണം, ടിഷ്യൂ ഇല്ലാതെ പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ടച്ച് ചെയ്തതുകൊണ്ട് ഞാനെന്തായാലും ടിഷ്യൂ എടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യാം, ഇത് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഞാനിതാ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി വെന്ത് കാണും കേട്ടോ. ഞാൻ വേണമെങ്കിൽ കുറച്ച് തീ കൂട്ടി കൊടുക്കാം. വെന്തിട്ടില്ല, ഞാൻ ഓയിലിട്ടത് കുറച്ച് കുറഞ്ഞു പോയി. പക്ഷേ കുറേ ഓയിലിടേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ ഹെൽത്താണ് നോക്കേണ്ടത്. ഓയിൽ കുറേയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ ബോഡിക്ക് ഷുവറായിട്ട് അത് എഫക്റ്റ് ആവും. പിന്നെ ഞാനിങ്ങനെ സംസാരിക്കുന്നത് എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ കുറച്ച് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ.
പിന്നെ ഇത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും അതേപോലെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, പിന്നെ ഞാനിനി ഇതിലോട്ട് ടൊമാറ്റോ ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. നമ്മുടെ ടൊമാറ്റോ ഇട്ടു. തക്കാളി എന്ന് പറയുന്നതിനേക്കാളും ഈസി എനിക്ക് ടൊമാറ്റോ എന്ന് പറയുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ ടൊമാറ്റോ ടൊമാറ്റോ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതിൽ ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷേ കടുവൊക്കെ ഞാൻ ആദ്യം തന്നെ അങ്ങ് എന്താ പറയുക പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിതിനിടയിൽ ദോശ ഉണ്ടാക്കണം കേട്ടോ. ഞാനെല്ലാം ഒന്നിച്ചാണ് ഉണ്ടാക്കുക. കറി ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ ദോശ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ആ പെട്ടെന്ന് അങ്ങ് സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ദോശയ്ക്കുള്ള പാത്രം ദാ ഇപ്പുറത്ത് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങ് അവിടെ ചൂടാവുന്നുണ്ട്, സോറി. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മുടെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ഓക്കെ, നമുക്ക് രാവിലെയൊക്കെ ആകുമ്പോഴേ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ആകുമ്പോൾ നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം ഒന്നിച്ച് ആക്കിയെടുക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പം 4 ബർണറിൻ്റെ സ്റ്റൗ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയിൽ ഒന്നിൽ ചായ, ഒന്നിൽ ദോശ, അതുപോലെ ഒന്നിൽ പത്തിരി, ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ അല്ല, സോറി, ആരുടെയോ ഉരുളക്കിഴങ്ങ്. ഓക്കെ, പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല നമ്മുടെ നമ്മുടെ എന്ന് വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനകത്ത് ഇനി ജസ്റ്റ് ഒന്ന് ഇത് മുളക് പൊടിയും പിന്നെ വേണമെങ്കിൽ മല്ലിപ്പൊടി ഇടാം. ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിനും മല്ലിപ്പൊടി ഇടും, എനിക്ക് നിർബന്ധം. ഓക്കെ, ആവശ്യത്തിന് ഉപ്പിടണം, മുളക് പൊടി ഇടണം. ഞാൻ പറഞ്ഞില്ലേ മല്ലിപ്പൊടി, സോറി, പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോണ്ട് കേട്ടോ, ക്ഷമിക്കുക. ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ, യെസ്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്ര എത്ര വേണം അത്ര വേണമെങ്കിൽ ഞാനിതാ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. അതൊക്കെ കൈക്കണക്കാണ്, അല്ലാതെ ഇതിന് അത്ര ഇത്രയൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. അത് നമ്മൾ അങ്ങനെ കുക്ക് ചെയ്ത് പഠിക്കണം. നമ്മൾ ഈ കണക്കൊക്കെ നോക്കി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ല കേട്ടോ, അത് വേറെ കാര്യം.
അപ്പം നമ്മുടെ ഐറ്റം കണ്ടല്ലോ. ഇനി ജസ്റ്റ് ഒന്ന് ഞാൻ എന്ത് ചെയ്യും, വേവാൻ ഒന്നുകൂടി വെക്കും. കാരണം മുളക് പൊടിയും ഞാൻ ഇട്ടിരിക്കുന്നത് അറിയാലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എന്തൊക്കെയോ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിതിൽ സ്പെഷ്യലായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ദോശയുടെ ഫ്രൈ പാൻ അവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ഉപ്പ് വേണം കേട്ടോ ഇതിന്. ഇത് നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ ബോണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കിയിട്ട് സോറി മൈദയിലൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ കുഴച്ചിട്ടൊക്കെ, എന്നിട്ട് അതിനകത്ത് ഈ ഒരു ഫില്ലിംഗ് ഒക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ദോശയുടെ യെസ് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനത് കാണിക്കട്ടോ, വെയിറ്റ്. ഞാനിതിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ തടവിയിട്ടുണ്ടേ. ഇതാ ഇങ്ങനെ കുക്കായിട്ട് പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗ്രേവിയൊക്കെ ആക്കണമെങ്കിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറേ അങ്ങ് എന്താ പറയുക, വീഡിയോ അങ്ങ് ലെങ്ത്ത് കൂടിയോന്നൊരു സംശയമുണ്ട്, ക്ഷമിക്കുക. അപ്പം നമ്മുടെ ഇതാ ദോശയുടെ ബാറ്റർ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കും കേട്ടോ. വെരി സിമ്പിൾ, ഒന്നുമില്ല ഇതിനകത്ത്. പച്ചരിയും അതേപോലെ തന്നെ കുറച്ച് ചോറും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സൗണ്ട് കേട്ടല്ലോ. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ചുറ്റിച്ച് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെക്കുക. ഓക്കെ, നമ്മുടെ പൊട്ടറ്റോ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോ കറിയില്ല, ഈ പൊട്ടറ്റോ കറി വെച്ച ഈ ഒരു ഭാഗത്തു നിന്ന് നേരെ മാറ്റി. കാരണം എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഈസിക്ക് വേണ്ടിയിട്ട് പൊട്ടറ്റോ കറി ഞാൻ ഓഫ് ചെയ്തു. അത് കംപ്ലീറ്റ് ആയിട്ടാ. ഇനി നമുക്കതൊരു പാത്രത്തിൽ സേവ് ചെയ്യണം. ഞാൻ കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവസാനമേ ഇടുള്ളൂ കറി ലീവ്സ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ആ ടേസ്റ്റ് മീൻസ് മണവും എല്ലാം അവസാനം ഇടുക. കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവസാനമാണ് കറി ലീവ്സ് ഇടേണ്ടത്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ആദ്യം അങ്ങ് കറി ലീവ്സ് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഇതാ ദോശ റെഡിയാവുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഉഴുന്നിട്ട ദോശയൊന്നുമല്ല. ഞങ്ങളുടെ നാട്ടിൽ കാസർഗോഡ് ഇങ്ങനെയാണ് കൂടുതലും ദോശ ഉണ്ടാക്കുക. ചില ആൾക്കാർ ഇതിനകത്ത് തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ഈസിലി ഇളകി വരും. കണ്ടല്ലോ, നമുക്കതിങ്ങനെ കയ്യിലെടുക്കാം. മനസ്സിലായോ? ഇങ്ങനെ എളുപ്പത്തിലെടുക്കാം. കുറച്ചും കൂടി എന്താ പറയുക, കായാനുണ്ടെന്ന് പറയും. കുറച്ചും കൂടി ഡ്രൈ ആവാനുണ്ട് കേട്ടോ. തീ കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഉണ്ണിയപ്പത്തിന്റെ പാത്രമാണ് കേട്ടോ. ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ല അതിന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, ദോശയുടെ ഷേപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. വേണമെങ്കിൽ തിരിച്ചിടാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ക്യാമറ ഞാൻ അടുത്ത് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് ദോശയും കൂടി ചുട്ടെടുക്കാം. ഓക്കെ, ദോശ നമുക്കിത് ഇതുപോലെ അങ്ങ് എടുക്കാം. മനസ്സിലായോ? ജസ്റ്റ് ഒന്ന് വേവാനുണ്ട്. ഞാൻ ഓയിലൊന്നും കൂടുതൽ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഓയിലാണ് ഇട്ട് കൊടുത്തത് ജസ്റ്റ്. പിന്നെ എനിക്ക് അങ്ങനെ എല്ലാറ്റിനും ഓയിൽ എനിക്ക് ഇഷ്ടവുമല്ല. കാരണം നമ്മളിവിടെയൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അസുഖങ്ങൾ വരാം അല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ ഓയിൽ എല്ലാറ്റിനും കുറച്ച് കുറവേ യൂസ് ചെയ്യുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത് ഓയിൽ കൊണ്ടാണ്. ഇപ്പോൾ രാവിലെ ആണെങ്കിലും മക്കൾക്ക് സ്കൂളിലേക്ക് പഴംപൊരിയോ അല്ലെങ്കിൽ സമോസ അങ്ങനെ എന്തെങ്കിലുമാണ് വേണ്ടത്. അപ്പോൾ രാവിലെ എണീറ്റ് അങ്ങ് അടുക്കളയിൽ അങ്ങ് കയറും. കയറിയാലേ പിന്നെ ഇത് തന്നെയാണ് പണി. മുമ്പൊക്കെ ആണെങ്കിൽ ബിസിനസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അങ്ങനെ ഞാൻ കഴിക്കില്ല കേട്ടോ. പുറത്തുനിന്ന് കഴിക്കുന്നത് എനിക്ക് നല്ലതല്ലാന്ന് തോന്നുന്നുണ്ട്. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ദോശ. അപ്പം ഞാനൊരു പ്ലേറ്റിനകത്ത് ഇട്ടിട്ട് അങ്ങ് കാണിക്കാം കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ ദോശയും കറിയും റെഡിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും കഴിക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ എന്തായാലും ഒരു പാത്രത്തിൽ ഇടാണ് കേട്ടോ. നമ്മുടെ ദോശയും അതേപോലെ തന്നെ കറിയും റെഡി ആയിട്ടുണ്ട്. ഈ ദോശ ഞങ്ങളുടെ കാസർഗോഡ് സ്റ്റൈൽ ദോശയാണ്. എല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഓക്കെ, പിന്നെ ഇതിന്റെ കൂടെ ചില ആൾക്കാർ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ തേങ്ങയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. മക്കൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു അടിപൊളി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുവാണെങ്കിൽ ഷുവറായിട്ടും നാളെ നല്ലൊരു അടിപൊളി വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. Okay, thanks for watching.